ബർക്കത്ത് ചെയ്യൂല എന്ന് അള്ളേനെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈ പണത്തിന് വില പേശിക്കാണ്ട് ആ സാധു മനുഷ്യന്മാരെ കരൾ ചോര കൊണ്ട് ചോറ് വെച്ച് കൊടുത്തിട്ട് നിക്കാഹ് ചെയ്തിട്ട് ദ്വാരിക്കണ സദസ്സിൽ അള്ളാഹ് ബർക്കത്ത് ചെയ്യുന്ന നിങ്ങൾ പ്രതീക്ഷിക്കുന്നതല്ലേ? ഒരു ബർക്കത്ത് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. എങ്ങനെ ബർക്കത്ത് ചെയ്യും? ഇവിടെ നാം കല്യാണാഘോഷത്തിന്റെ പേരിൽ കൈയുയർത്തിയിട്ട് ദ്വാരക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ പിതാവ് നാളെ നഷ്ടപ്പെടാൻ പോകുന്ന വീടോർത്ത് കരയുകയല്ലേ? ആ പെൺകുട്ടിയുടെ ഉമ്മ എത്ര ദിവസമായി കിടന്നുറങ്ങിയിട്ട് നിങ്ങൾക്കറിയുമോ? എന്നിട്ട് നിങ്ങൾക്ക് അല്ലാഹു തആല നിങ്ങളെ പിടിച്ചു പറിച്ചു കൊണ്ടുവന്ന 1.25 ലക്ഷം രൂപയിൽ ബർക്കത്ത് ചെയ്യും എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? സുബ്ഹാനല്ലാഹ്. ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, വല്ലദീന യുഅ്ദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാതി ബിഗൈരി മക്തസബൂ ഫഖദ് ഇഹ്തമലൂ ബുഹ്താനം വഇസ്മൻ മുബീനാ. വല്ലദീന യുഅ്ദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാതി, സത്യവിശ്വാസികളായ സ്ത്രീകളെയും പുരുഷന്മാരെയും ഇടങ്ങേറാക്കുന്ന ആളുകൾ, ഈതാവ് ചെയ്യുന്നവർ, ബിഗൈരി മക്തസബൂ, അവർ ചെയ്ത ഒരു കുറ്റത്തിന്റെ പേരിലുമല്ല, അവരൊന്നും ചെയ്തിട്ടില്ല. പാവങ്ങൾക്ക് പെൺകുട്ടികളുണ്ടായത് അവരുടെ കുറ്റമാണോ? എന്ത് തെറ്റാണ് അവർ നിങ്ങളോട് ചെയ്തത്? ഒന്നും ചെയ്യാത്ത നിഷ്കളങ്കരായ ആളുകളെ ഇടങ്ങേറാക്കുന്ന ആളുകൾ, ഫഖദ് ഇഹ്തമലൂ ബുഹ്താനം വഇസ്മൻ മുബീനാ, അവർ വല്ലാത്ത തിന്മയാണ് ചെയ്യുന്നത്, കടുത്ത കുറ്റമാണ് അവർ സമ്പാദിക്കുന്നത് എന്നവർ മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കത് തിന്നാനുള്ള അർഹതയില്ല. ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, ഈ ബാത്തിലായ സമ്പത്ത് നിങ്ങൾ തിന്നരുത്. ഇല്ലാ അൻ തകൂന തിജാറത്തൻ അൻ തറാളിൻ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സംതൃപ്തമായ കച്ചവടത്തിലൂടെയാണ് നിങ്ങൾക്ക് ഹലാലായ സമ്പാദ്യമുണ്ടാകുന്നത്. ഇതൊന്നും നല്ല സമ്പാദ്യങ്ങളല്ല, അത് നിങ്ങൾ ബാത്തിലായ ഈ സമ്പാദ്യങ്ങൾ നിങ്ങൾ തിന്നരുത് എന്ന് ഖുർആൻ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾക്കിതിന് ധൈര്യം വരിക? വലിയ ഉഷാറായി കല്യാണത്തിന് പോയിട്ട് കോഴി തിന്ന് അവിടുന്ന് ജീരകമൊക്കെ കുറച്ചൊരു പല്ലുകുത്തൊക്കെ എടുത്ത് റോട്ടുമേൽ ഇങ്ങനെ ഇറങ്ങി പല്ലുകുത്തിക്കൊണ്ട് നിങ്ങൾ പോരുന്നുണ്ടല്ലേ, ക്യാമറയുടെ മുന്നിൽ ചിരിച്ചു കൊടുത്തിട്ട്. നിങ്ങൾക്കറിയോ നിങ്ങളാ തിന്ന കോഴിന്റെ പിന്നിലുള്ള കണ്ണീരെത്രയാണ് എന്ന്? എന്നിട്ടേനാ കാശ് കിട്ടി കാണി കോഴിന്റെ പൈസ കൊടുത്തിട്ടുണ്ടോന്നും അറിയില്ല. ഞങ്ങളുടെ നാട്ടിലെ പല കോഴിക്കടയിലും ബിരിയാണി സ്റ്റോറിലൊക്കെ കല്യാണ പെരിയിലും കടം കിട്ടാനാണ് 6 മാസമായിട്ട് പൈസ കിട്ടാത്തവരുണ്ട്. നമ്മൾ തിന്ന് ഒരു പൈസ ആ ചങ്ങാതി കൊടുത്തിട്ടില്ല. നിങ്ങൾ തിന്ന ചോറല്ലേ കല്യാണ പെരി പോയി ചോറ്, അതിന്റെ പൈസ 6 മാസമായിട്ട് ആ ചങ്ങാതി കൊടുത്തിട്ടില്ല. കാരണം കിട്ടിയ പൈസ മുഴുവൻ ജീപ്പേർക്ക് കൊടുക്കണം, പന്തൽ പണിക്കാർക്ക് കൊടുക്കണം. ഇത് കൊടുത്തപ്പോൾ തീർന്നുപോയില്ലേ? സാധാരണ ഒരു കല്യാണം ഒരു ട്രിപ്പ് വിളിച്ചാൽ 50 റുപ്യ കൊടുക്കേണ്ടടുത്ത് കല്യാണ ട്രിപ്പ് ആണെങ്കിൽ 500 റുപ്യ കൊടുക്കണ്ടേ? കല്യാണ ട്രിപ്പ് വിളിച്ചാൽ ഈ പൈസ എത്ര ദുർവ്യയായിട്ടാണ് പോണത്. അതിന്റെ പുറമെ പടക്കം പൊട്ടിക്കാനാണ് നമ്മളിവിടുന്ന് പിരിവെടുത്തിട്ടേ. ഈ സാധു ജോലി ചെയ്യുന്ന ബേക്കറിയിലും കമ്പനിയിലും ബൽദിയിലും ജോലി ചെയ്യുന്ന 400 പേരുടെ കയ്യിൽ നിന്ന് പൈസ പിരിപ്പിച്ച് കൊടുത്തിട്ട് അവിടെ പടക്കം പൊട്ടിക്കാൻ കല്യാണത്തിന്. അതിന്റെ പുറമെ ഇപ്പൊ നാളെ ലക്ഷം, ഞങ്ങളുടെ നാട്ടിൽ ലക്ഷം വീട്ടിലെ കല്യാണം ഉണ്ടായി. ലക്ഷം വീട്ടിലാണ് പുതിയാപ്പള. അതുകൊണ്ട് വേണം 1.25 ലക്ഷം രൂപ സ്ത്രീധനം. ലക്ഷം വീട്ടിലാണല്ലോ, നല്ല സ്റ്റാറ്റസ് ഉണ്ടായിട്ട് 1.25 ലക്ഷം രൂപ. എന്നിട്ട് ഈ സാധുക്കളെ തലേന്ന് കുറെ എങ്ങനെയൊക്കെ പൈസ കൊണ്ടേ കൊടുത്ത് ആ മറ്റോ ടീമിന്റെ അവസ്ഥ പിന്നെ പറയേണ്ടി വരില്ലല്ലോ. എരന്നുണ്ടാക്കിയിട്ട് 4-5 മാസം യാചിച്ച് തെണ്ടി നടന്ന് പൈസ ഉണ്ടാക്കിയിട്ട് കൊടുന്നു കൊടുത്തു. തലേ ദിവസം പുതിയാപ്പളുടെ കമ്പനികൾ വന്നു കല്യാണത്തിന്റെ തലേ രാത്രി. അവരിങ്ങനെ വന്ന് 10-30 ചെറുപ്പക്കാർ വന്നിട്ട് അവർക്ക് പിറ്റേത്തെ കല്യാണത്തിന് കൊണ്ടുവന്ന് വെച്ച കോഴി അപ്പ പൊരിക്കണം. ഈ പുതിയാപ്പളുടെ കമ്പനിയല്ലേ, കൂട്ടുകാരല്ലേ, അങ്ങാടിയിലെ ചെറുപ്പക്കാരല്ലേ, കോഴി പൊരിക്കണം. കോഴി പൊരിച്ചുകാണ്ട് വെറുതെ നിന്നാൻ പറ്റുമോ? അപ്പൊ ഇവർക്ക് എന്ത് ചെയ്യണം? ആ കോഴിക്ക് കൂട്ടാൻ വെള്ളം കിട്ടണം. ഈ വെള്ളം ഇപ്പൊ നമ്മളെ നാട്ടിൽ ഏറ്റവും പ്രസിദ്ധമായ സ്ഥലമാണ് പൂക്കിപ്പറമ്പ് പറഞ്ഞത്. പൂക്കിപ്പറമ്പിന് രണ്ട് പ്രശസ്തിയുള്ളത്. ഒന്ന്, അവിടെ ബസ് അപകടം ഉണ്ടാവും എപ്പോഴും. രണ്ടാമത്തത്, പൂക്കിപ്പറമ്പിലാണ് നമ്മളെ നാട്ടിൽ ഏറ്റവും അധികം തിരക്കുള്ള ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം. ആ പദത്തിന്റെ അർത്ഥം നല്ല ക്ലിയറായി കിട്ടില്ല. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം, അതിന്റെ ബിസിനസ് ബീവറേജസ് കോർപ്പറേഷന്റെ സെയിൽസ് ഡിപ്പോ ഉള്ളത് അവിടെയാണ്. വൈകുന്നേരമായ അവിടെ നിറച്ച് ഓട്ടോറിക്ഷക്കാരെ തിരക്കായിരിക്കും. അപ്പൊ ഈ പൂക്കിപ്പറമ്പ് പോയിട്ട് വെള്ളം കൊണ്ടുവരണം ഇവർക്ക്. ഇതിവർക്ക് കാശ് കൊടുക്കണം. ആരാണ് കാശ് കൊടുക്കേണ്ടത്? പുതിയാപ്പള. ഇവന്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ. ഓൻ വാപ്പാട് പറഞ്ഞ്, വാപ്പ തലേന്ന് പേര് കൊടുത്തു പൈസന്ന് കെട്ട് കഴിച്ചുകാണ്ട് ഒരു 10,000 റുപ്യേന്റെ കെട്ടുകൾക്ക് എടുത്തു കൊടുത്തല്ല. എന്ത് ചെയ്യാനാ? നിങ്ങൾ പിരിപ്പിച്ചു കൊടുത്ത പള്ളികളിൽ ജുമാന്റെ ശേഷം ഉസ്താദുമാര് പറഞ്ഞിട്ട് ഹൗലിന്റെ അരികിൽ നിന്നുകൊണ്ട് ഈ സാധു മനുഷ്യന്മാർ പിരിപ്പിച്ചു കൊണ്ടുവന്ന കാശ് ഉപയോഗിക്കുന്ന വഴിയാണ് ഇപ്പൊ ഞാനീ പറയുന്നത്. കാരണം അത് അതിനൊക്കെ തന്നെ ആ പൈസ പറ്റുള്ളൂ കേട്ടോ. ആ ജാതി കാശാണ്. ഈ ജാതി കാര്യങ്ങൾക്ക് തടക്കം പൊട്ടിക്കാൻ ഇതിനൊക്കെ തന്നെ പറ്റും ചെയ്യാം. ഇപ്പോ കുറച്ച് ദിവസം മുമ്പ് ഞാൻ സ്ഥലത്ത് വഅളിന് പോയി. കോഴിക്കോട് ടൗണിന്റെ അരികിൽ അവിടുത്തെ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഈ വിഷയത്തെക്കുറിച്ചൊരു പ്രഭാഷണം വെച്ചിരുന്നു. ഞാൻ അവിടെ ചെന്നു. അവർ പറഞ്ഞു, അതിന്റെ തലേ ദിവസം ഒരു കല്യാണപ്പരയിൽ നിക്കാഹ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സാധു ഉസ്താദ് അയാളെ നിക്കാഹ് ചെയ്ത് കൊടുക്കണേ, വയസ്സായ നല്ലൊരു മുത്തക്കയായ മനുഷ്യൻ. അയാളെ നിക്കാഹിന്റെ സദസ്സിൽ നസീഹത്ത് ചെയ്തു. ചെറുപ്പക്കാരോട് പറഞ്ഞു പോവും. കാരണം നിക്കാഹിന്റെ സദസ്സൊക്കെ അങ്ങനെയാണ്, കണ്ടാൽ തന്നെ മനുഷ്യൻ പറഞ്ഞു പോവും. നമ്മൾക്ക് തന്നെ അറിയാലോ, ചില നിക്കാഹിനൊന്നും അധികം ഇരിക്കലില്ല, സാധിക്കൂല. കാരണം ഈ നിക്കാഹിന് പുതിയാപ്പള്ളിലൊക്കെ വരുന്ന ആളുകളെ കണ്ടാലേ പിന്നെ അവിടെ വല്ലാതൊന്നും ഇരിക്കൂല. ഒരു സാക്ഷി ഒപ്പിടാൻ പറ്റുന്ന ഒരു മനുഷ്യനാ കൂട്ടത്തിലുണ്ടാവില്ല നാട്ടിൽ. സാക്ഷിയായിട്ട് ഒപ്പിടാൻ പറ്റുന്ന ഷർത്തത്തൊരു മനുഷ്യന് കിട്ടണ്ടേ? ഈ പുതിയാപ്പളിന്റെ കൂടെ വന്ന 10-50 ചെറുപ്പക്കാരിൽ ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല.
പെട്ടെന്ന് കണ്ടാൽ നിങ്ങൾ ജൂത പോലീസ് എന്ന് ചാടിപ്പോന്നാണോ എന്ന് തോന്നിപ്പോകും. ആ ജാതി വേഷവിധാനങ്ങളും സ്വഭാവവും പെരുമാറ്റമുള്ളവർ. പണ്ടൊക്കെ പുതിയാപ്പിള്ള മൂന്നാല് കാരണന്മാരുണ്ടായിരുന്നു. ഇപ്പൊ കാരണന്മാർ ആദ്യം തടി സലാമത്തോടാണ് ഈ കൂട്ടത്തിൽ നമുക്ക് കമ്പനി ഒക്കൂലാണ്, പിന്നാണ്ട് വിടലാണ് കുട്ടികളെ. അങ്ങനെ ഈ സദസ്സ് കണ്ടിട്ട് ഈ സാധു ഉസ്താദ് സതുപദേശം ചെയ്തു. ഒരു കല്യാണത്തിന്റെ ബർക്കത്ത്, അതിന്റെ മഹിമ, ഒരു കുടുംബത്തിന്റെ തുടക്കല്ലേ ഇത്? ഒരു തലമുറ തുടങ്ങാൻ നിക്കാഹ് എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ? ഒരു തലമുറയുടെ പ്രചരണം ഇവിടെ വെച്ച് ആരംഭിക്കുകയല്ലേ? ആ സദസ്സ് എത്ര അനുഗ്രഹീതാകണം, എത്ര നല്ല സദസ്സ്, സാലിഹ്യങ്ങളും ദുആക്കുത്തരം കിട്ടുന്ന ആലിമീങ്ങളും ഉണ്ടാകേണ്ട സദസ്സല്ലേ അത്? ഇതിനെപ്പറ്റി ഇയാൾ പറഞ്ഞു, ഇവിടെ മോശമായ സംഗതി ഒന്നും ഉണ്ടാകരുത്. നിക്കാഹ് വേണ്ടി ചെയ്ത് കഴിഞ്ഞു, മോലേരെ ഉപദേശം കഴിഞ്ഞതും ഇവർ പടക്കത്തന്നെയാണ് തീ കൊടുത്തു. ഈ വന്ന കമ്പനി, പുതിയാപ്പള്ളൊപ്പം വന്ന കമ്പനി, അവര് ബാൻഡ് സെറ്റേറ്റാണ് വന്നിരുന്നത്. പിന്നെ ശിങ്കാരിമേളം എന്റെ പുറമെ ഇതേറ്റാണ് അവർ വന്നിരുന്നത്. നിക്കാഹ് കഴിഞ്ഞിട്ട് ആദ്യം പടക്കം പൊട്ടിക്കുക, എന്നിട്ട് ബാൻഡും ശിങ്കാരിമേളമായിട്ട് തിരിച്ചു പോരാൻ. പക്ഷേ പടക്കം ചെന്ന് വീണത് ഈ പുതിയാപ്പളയുടെ രണ്ട് ചെറിയ അളിയൻകുട്ടിമാരുണ്ട്, അതായത് ഈ പുതിയണ്ണിന്റെ രണ്ട് ആങ്ങളാര്, 3ഉം 5ഉം വയസ്സുള്ള അവരുടെ കണ്ണുകളിലാണ് പതിച്ചത്. ആ രണ്ട് കുട്ടികളുടെയും കണ്ണ് നഷ്ടപ്പെട്ടു പോയി. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല നിമിഷത്തിൽ ആ സാധുവായ മനുഷ്യനെ, നിഷ്കളങ്കായ മനുഷ്യനെ അപമാനിച്ചതിന് നൽകിയ പ്രതിഫലം. എന്നിട്ട് നിക്കാഹ് കഴിഞ്ഞാൽ പുതിയാപ്പിള പോന്നിട്ട് ഇതുപോലെ മനസ്സിലാക്കാതെ ആ ബാൻഡ് ടീം എന്ത് ചെയ്തു അറിയോ? പ്രതിഷേധിച്ച് ബാൻഡ് അടിച്ചു. ഇതാണ് KERALA ത്തിലെ മുസ്ലിം സമുദായം. അവിടെ നടക്കുന്ന വിവാഹങ്ങൾ, അവിടെ നടക്കുന്ന പണത്തിന്റെ ഉപയോഗം, അതിനുവേണ്ടിയാണ് ഈ പെണ്ണിന്റെ കല്യാണം കഴിക്കുന്ന സമയത്ത് പെണ്ണിന്റെ വാപ്പ പൈസ കൊടുക്കുന്നത്, അതിനുവേണ്ടിയാണ് ഈ യാചന, അതിനുവേണ്ടിയാണ് ഈ പിരിവുകൾ. ഇല്ലേ? നിങ്ങൾക്കിത് എത്രയോ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ലേ? ഈ വീഡിയോഗ്രാഫർമാർക്ക് കൊടുക്കുന്ന കാശ് എവിടുന്ന് കിട്ടുന്നതാ? ഈ പുതിയാപ്പിള്ള പേർക്കാർ അവരെ കയ്യിൽ കാശുണ്ടോ? നമ്മൾ തിരിപ്പിച്ചു കൊടുത്ത കാശല്ലേ അത്? എന്നിട്ടാണ് ഇവർ ചിത്രീകരിക്കുന്നത്. സ്ത്രീകൾ അവർക്ക് ഏറ്റവും ഇഷ്ടമാണ് പെണ്ണുങ്ങളെ ഏരിയയിൽ ചെന്നിട്ട് ചിത്രീകരിക്കാനാണ്. പുതിയ ഡ്രസ്സ് മാറുന്നതും അപ്പുറത്തുള്ള നാത്തൂന് കുട്ടിക്ക് പാല് കൊടുക്കുന്നതും ഇപ്പുറത്ത് പെണ്ണുങ്ങളെ കല്യാണ ഭക്ഷണം കഴിക്കുന്നതും ഭക്ഷണം നിട്ടേന ആപത്തുകളുണ്ടായി. ഞങ്ങൾ തിരൂരങ്ങാടി മേഖലയിൽ ഒരു കാലത്ത് ഖാദിമാരും മഹല്ല് ഭാരവാഹികളും ഇത് നിരോധിച്ചിരുന്നു, കർക്കശമായിട്ട് നിരോധിച്ചിരുന്നു. അതിന്റെ ആപത്ത് നിങ്ങൾക്കൊക്കെ ഒരുപാട് അനുഭവമുള്ളതല്ലേ? നിങ്ങൾ ആലോചിച്ച്, നിങ്ങൾ കാണുന്ന ആ കല്യാണ സീഡിയിൽ നിങ്ങൾ കണ്ട് ആസ്വദിക്കുന്ന ആ പെണ്ണുങ്ങളുടെ ചോറ് കഴിക്കുമ്പോഴൊക്കെ പെരുമാറ്റം പ്രവർത്തനമൊക്കെ നിങ്ങളെ ഭാര്യയാണതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ആരാന്റെ പെണ്ണുങ്ങളായിട്ടല്ലേ നിങ്ങൾ രസത്തിൽ കണ്ടിരിക്കുന്നത്?